Hello friends, welcome to Friendly PSC. ഞാൻ ആര്യ. LPUP സിലബസിൽ ഭാഷാപരം എന്നൊരു ഭാഗത്ത് പറഞ്ഞിരിക്കുന്ന anuprayogam എന്ന വ്യാകരണ ഭാഗമാണ് നമ്മളിന്ന് പഠിക്കുന്നത്. ഈ ഒരു ക്ലാസ് സ്കൂൾ കുട്ടികൾക്ക് യൂസ്ഫുൾ ആണ്. അപ്പൊ എന്താണ് ഈ anuprayogam? നമ്മൾ ഈ ഭാഷയിൽ എന്തിനാണ് ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ നടത്തുന്നത് എന്ന് നമ്മൾ അറിയണമല്ലോ. അപ്പൊ ആദ്യം തന്നെ ഈ anuprayogam മലയാള ഭാഷ വ്യാകരണത്തിൽ ഏത് ഭാഗത്താണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. ഇപ്പൊ നിങ്ങൾ Friendly PSC class, ആദ്യത്തെ ക്ലാസ് വ്യാകരണത്തിന്റെ അടിസ്ഥാന ക്ലാസ്സുകളൊക്കെ കണ്ടിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, മലയാള ഭാഷയുടെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് വർണ്ണങ്ങളാണ്. അപ്പൊ വർണ്ണങ്ങൾ കൂടി ചേർന്ന് അർത്ഥമുള്ള വർണ്ണക്കൂട്ടം ഉണ്ടാകുകയാണെങ്കിൽ അതിനെ നമ്മൾ ശബ്ദം എന്ന് പറയും. അപ്പൊ ശബ്ദത്തിന്റെ പ്രത്യേകത അർത്ഥമുണ്ട്. അപ്പൊ ചില ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ തന്നെ അർത്ഥം കിട്ടും. പൂച്ച, ഓടുന്നു, വളഞ്ഞ എന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അർത്ഥം മനസ്സിലാവും അല്ലെ? അപ്പൊ അതിനെ നമ്മള് വാചകം എന്ന് പറയും. ചില ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ ഉടനെ അർത്ഥം മനസ്സിലാവില്ല, മറ്റു പദത്തോട് ചേർന്നാൽ മാത്രം അർത്ഥം മനസ്സിലാവുള്ളൂ. അതിനെ നമ്മൾ ദ്യോതകം എന്ന് പറയും. ദ്യോതകത്തിന്റെ ക്ലാസ് ഇട്ടിട്ടുണ്ട്, വാചകത്തിന്റെ ക്ലാസ്സുകളും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ കേൾക്കുമ്പോൾ ഉടനെ അർത്ഥം മനസ്സിലാകുന്ന ശബ്ദങ്ങളായ വാചകങ്ങൾ ഏതൊക്കെയാണ്? പൂച്ച, ഓടുന്നു, വളഞ്ഞ എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോ നാമം, ക്രിയ, ഭേദകം ഇതെല്ലാം വാചകത്തിന്റെ അണ്ടറിൽ വരുന്നതാണ്. അപ്പൊ വാചകത്തിന്റെ അണ്ടറിൽ വരുന്ന ഈ ക്രിയാഭാഗത്തിന്റെ കീഴിലാണ് നമുക്ക് ശരിക്കും anuprayogam പഠിക്കേണ്ടത്. അപ്പൊ ഞാൻ എന്തിനാ ഇതിപ്പോ ഇങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, നിങ്ങളിപ്പോ സ്കൂളിലൊക്കെ ടീച്ചറായിട്ട് ചെല്ലുമ്പോൾ കുട്ടികൾക്ക് നമ്മൾ പഠിച്ചിട്ടുണ്ട്, എല്ലാം സമഗ്രമായിട്ട് പഠിക്കണം എന്ന് പഠിച്ചിട്ടില്ലേ? അപ്പൊ ഒരു സംഭവം പഠിക്കുന്നതിന് മുമ്പ് അത് ഇന്നതിന്റെ അണ്ടറിലാണ്, ഇന്നതാണ് സംഭവം എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ കുട്ടികൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പൊ അതുകൊണ്ടാണ് ആദ്യം മുതൽ വർണ്ണം മുതലേ ഒന്ന് ഞാൻ പറഞ്ഞു തന്നത്. നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും, നമ്മൾ പല ക്ലാസ്സുകളിലും പഠിച്ചിട്ടുള്ളതാണ്. നമ്മുടെ വ്യാകരണ ക്ലാസ് നമ്മൾ അങ്ങനെയാണ് പൊതുവെ എടുക്കാറുള്ളത്, ആദ്യം മുതൽ പറഞ്ഞാണ് എടുക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞതുപോലെ ക്രിയയുടെ ഭാഗത്താണ്, ക്രിയയുടെ അണ്ടറിലാണ് നമ്മൾ anuprayogam പഠിക്കേണ്ടത്. എന്താണ് ഈ anuprayogam എന്ന് പറഞ്ഞാല്? അതായത് ഒരു ക്രിയയുടെ അർത്ഥത്തെ പരിഷ്കരിക്കുന്നതിന് വേണ്ടി അതിന്റെ പിന്നാലെ അല്ലെങ്കിൽ അതിന്റെ കൂടെ ഒരു ധാതു ചേർത്ത് നമ്മൾ പ്രയോഗിക്കുന്നു. ഇത്തരത്തിലുള്ള പ്രയോഗത്തെയാണ് anuprayogam എന്ന് പറയുന്നത്. അപ്പൊ അനുപ്രയോഗത്തിന്റെ ഉദ്ദേശം എന്താ? ഈ ക്രിയയുടെ അർത്ഥത്തെ ഒന്ന് പരിഷ്കരിക്കണം. അതാണ് എന്തിന്റെ ഉദ്ദേശം? അനുപ്രയോഗത്തിന്റെ ഉദ്ദേശം. അപ്പൊ ഇത്തരത്തില് ക്രിയയുടെ അർത്ഥത്തെ പരിഷ്കരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ anuprayogam നടത്തുന്നത്. അപ്പൊ നമുക്ക് നോക്കാം എന്താണെന്ന്. ഉദാഹരണം, പറഞ്ഞു എന്ന് പറയുന്ന ക്രിയ. പറഞ്ഞു, ആര്യ പറഞ്ഞു, ആര്യ പറഞ്ഞു. ഓക്കെ, ഇനി അതിന്റെ കൂടെ നമ്മൾ ഒരു ധാതുവും കൂടെ ചേർത്തു. എന്ത്? കൊള്ളുന്നു.
അപ്പോഴോ ആര്യ പറഞ്ഞു കൊള്ളുന്നു. അപ്പൊ ആര്യ പറഞ്ഞു എന്നും ആര്യ പറഞ്ഞു കൊള്ളുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നും? ഓ പാവ ആര്യ, എന്ത് വിനയമുള്ള ആര്യ എന്ന് തോന്നും അല്ലേ? അപ്പൊ ഈ പറഞ്ഞു എന്ന് പറയുന്ന ക്രിയക്ക് ഇത്തരത്തിലൊരു വിനയം കൊടുക്കാനാണ് നമ്മൾ എന്ത് ചെയ്തത്? ഈ പറഞ്ഞു എന്ന് പറയുന്ന ക്രിയയുടെ കൂടെ കൊള്ളുന്നു എന്ന് പറയുന്ന ധാതുവും കൂടെ ചേർത്ത് പ്രയോഗിച്ചത്. ഈ കൊള്ളുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? anuprayogam എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് anuprayogam എന്ന് മനസ്സിലായി? അനുപ്രയോഗത്തിന്റെ ഉദ്ദേശം മനസ്സിലായി. എന്ത്? ക്രിയയുടെ അർത്ഥത്തെ ഒന്ന് പരിഷ്കരിക്കുകയാണ് ഉദ്ദേശം. ഇത്രയേ ഉള്ളൂ anuprayogam. അപ്പോ നമ്മള് ഈ ക്രിയയുടെ അർത്ഥത്തെ എങ്ങനെയൊക്കെയാണ് പരിഷ്കരിക്കുന്നത്? പലതരം ക്രിയയുടെ കൂടെ നമ്മൾ ഈ anuprayogam ചേർക്കും അല്ലെ? അപ്പൊ അതൊക്കെ അനുസരിച്ചിട്ട് നമുക്ക് അനുപ്രയോഗത്തെ പ്രധാനമായിട്ട് നാലായിട്ട് തിരിക്കാം. ഏതൊക്കെയാന്ന് പറയട്ടെ? ഭേദകാനുപ്രയോഗം, കാലാനുപ്രയോഗം, പൂരണാനുപ്രയോഗം, നിഷേധാനുപ്രയോഗം. നാലെണ്ണം. അതവിടെ നിൽക്കട്ടെ. അപ്പൊ ആ രീതി കുറച്ച് കാര്യങ്ങളും കൂടെ പറയണ്ട. അതിനുശേഷം നമുക്ക് ഈ നാല് സാധനങ്ങൾ പറഞ്ഞുതരാം. അപ്പൊ പറഞ്ഞു കൊള്ളുന്നു എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞു എന്ന് പറയുന്ന ക്രിയ അവന്റെ കൂടെ എന്തും കൂടെ ഉണ്ട്? അനുപ്രയോഗവും കൂടെ ഉണ്ട്. അപ്പൊ ഇത്തരത്തില് anuprayogam ചേർന്ന് വരുന്ന ക്രിയയാണ് നമ്മൾ എന്ത് പറയുന്നത്? പ്രാക് പ്രയോഗം. ഇവന്റെ പേരെന്താ? ഈ ക്രിയയുടെ പേരെന്താ? പ്രാക് പ്രയോഗം എന്നാണ് പേര്. ഇവൻ anuprayogam. ഇത്തരത്തില് ഈ പ്രാക് പ്രയോഗവും അനുപ്രയോഗവും കൂടെ ചേരുമ്പോ ഈ ക്രിയക്ക് പറയുന്ന പേരെന്താണെന്നറിയോ? സംയുക്ത ക്രിയ. അപ്പൊ ഇത് രണ്ടും കൂടെ ചേരുമ്പോ സംയുക്ത ക്രിയ എന്ന് പറയും. ഇവനെ മാത്രം പ്രാക് പ്രയോഗം എന്ന് പറയും. ഇവൻ ചേർന്നിട്ടുള്ള ഇവനെ നമ്മൾ പ്രാക് പ്രയോഗം എന്ന് പറയും. മറക്കൂലല്ലോ അല്ലേ? അപ്പൊ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി നമുക്ക് പിന്നെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ഈ പ്രാക് പ്രയോഗം പൊതുവെ ഭൂതകാലത്തിലായിരിക്കും കേട്ടോ. പറഞ്ഞു എന്ന് പറയുമ്പോൾ അത് കഴിഞ്ഞതാണ്. അപ്പൊ പ്രാക് പ്രയോഗം പൊതുവെ ഭൂതകാലത്തിൽ, മലയാളത്തിലെ മൂന്ന് കാലങ്ങളാണുള്ളത് അല്ലെ? ഭൂതം, ഭാവി, വർത്തമാനം. അപ്പൊ അതില് പൊതുവെ ഭൂതകാലം, കഴിഞ്ഞ കാലത്തിലാണ് പ്രാക് പ്രയോഗങ്ങൾ കാണാറുള്ളത്. അപ്പൊ ഇനി നമുക്ക് അടുത്തത് നാല് തരം അനുപ്രയോഗങ്ങൾ ഏതാന്ന് നോക്കാം. അനുപ്രയോഗത്തിന്റെ നാല് തിരിവുകളില് ആദ്യത്തെയാണ് ഭേദകാനുപ്രയോഗം. ഭേദകം എന്നാൽ എന്താണ്? വിശേഷണമാണ്. അപ്പൊ ഭേദകാനുപ്രയോഗം എന്തായിരിക്കും? നമ്മളുടെ പ്രാക് പ്രയോഗത്തിന്റെ അർത്ഥത്തെ വിശേഷിപ്പിക്കുകയായിരിക്കും അല്ലെ? അപ്പൊ അത് തന്നെയാണ്. അപ്പൊ ഭേദകാനുപ്രയോഗത്തില് പ്രാക് പ്രയോഗത്തിന്റെ അർത്ഥത്തെ വിശേഷിപ്പിക്കുന്നു. നമ്മുടെ പ്രാക് പ്രയോഗത്തിന് ബഹുമാനം, ചുമതല, സമ്മതം, നിശ്ചയം തുടങ്ങിയ നിരവധി അർത്ഥവിശേഷണങ്ങൾ കൊടുക്കുകയാണ് ഇവിടെ ഭേദകാനുപ്രയോഗത്തില് നടക്കുന്നത്. അതായത് നമ്മുടെ പ്രാക് പ്രയോഗത്തിന്റെ അർത്ഥത്തിന് എന്തൊക്കെ കൊടുക്കും? ബഹുമാനവും വിനയവും ചുമതലയും സമ്മതവും നിശ്ചയവും ഒക്കെ കൊടുക്കും. ഒരു ഉദാഹരണം പറയുമ്പോൾ മനസ്സിലാവും. ഞാൻ കാര്യം സാധിച്ചു.
ഞാൻ കാര്യം സാധിച്ചു, എന്തൊരു കാര്യമാണ് സാധിച്ചു കേട്ടോ, ഞാൻ കാര്യം സാധിച്ചു എന്ന് പറയുന്നത് പോലാണോ നമ്മൾ കൊള്ളുന്നു എന്ന് പറയുന്ന anuprayogam ചേർത്തിട്ട് സാധിച്ചു എന്ന് പറയുന്ന ക്രിയയെ പറയുന്നത്? ഞാൻ കാര്യം സാധിച്ചു കൊള്ളാം എന്ന് പറയുമ്പോൾ സാധിച്ചു കൊള്ളാം എന്ന് പറയുമ്പോൾ ഞാനത് ഏറ്റു എന്നൊരർത്ഥം മനസ്സിലാവുന്നില്ലേ? ഞാനത് സാധിച്ചു, ഞാൻ ചെയ്തോളാം ചെയ്തു കൊള്ളാം എന്നൊക്കെ പറയുമ്പോ എന്താ, അതവൻ ഏറ്റു എന്ന് നമുക്ക് തോന്നും അല്ലെ? അതായത് ഇവിടെ നമ്മളുടെ ഭേദകാനുപ്രയോഗം ചെയ്യുന്നത് സാധിച്ചു എന്ന് പറയുന്ന ക്രിയയ്ക്ക് ചുമതല കൊടുക്കുകയാണ്. അവനത് ഏറ്റു എന്നൊരർത്ഥം നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു കർത്തവ്യമാണ് അവൻ അവിടെ ചെയ്യുന്നത് അല്ലെ? അപ്പൊ സാധിച്ചു കൊള്ളും, സാധിച്ചു കൊള്ളാം എന്ന് പറയുമ്പോൾ അവിടെ ചുമതല മനസ്സിലാവും. ഒരു ഉദാഹരണം പറയട്ടെ. anuprayogam ഒരു ഫിലിമിലുണ്ട്. തൊണ്ടി മുതലും ദൃക്സാക്ഷിയിലും മാല വിഴുങ്ങും, ഫഹദ് ഫാസിൽ മാല വിഴുങ്ങും. അപ്പൊ എടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോ ഞാൻ എടുത്തിട്ടില്ല സാർ എന്ന് പറയും. അത് കഴിയുമ്പോഴാണ് എക്സ്റേ റിപ്പോർട്ട് വരുന്നത്. അപ്പൊ എക്സ്റേ റിപ്പോർട്ട് വരുന്ന അപ്പോഴും ചോദിക്കും നീ എടുത്തിട്ടുണ്ടോ എന്ന്. ഞാൻ എടുത്തിട്ടില്ല. അപ്പൊ എക്സ്റേ റിപ്പോർട്ട്, അപ്പൊ ഇതെന്താണോ എന്ന് പറഞ്ഞിങ്ങനെ ചോദിക്കും. അപ്പൊ എന്താ പറയുന്നത് മറുപടി? പറ്റിപ്പോയി എന്നാണ് അല്ലെ? പറ്റി എന്ന് പറയുന്നതും പറ്റിപ്പോയി എന്ന് പറയുന്നത് തമ്മിൽ അർത്ഥ വ്യത്യാസമുണ്ട്. അതായത് പറ്റിപ്പോയി സാറേ എന്നെ ഇടിച്ചു കൊല്ലല്ലേ എന്നൊരു അർത്ഥം അവിടെ കിട്ടുന്നുണ്ട് അല്ലെ? അപ്പൊ പറ്റിപ്പോയി എന്ന് പറയുമ്പോ പറ്റി എന്നൊരു പറയുന്ന ക്രിയക്ക് പോയി എന്നും കൂടെ ചേർത്ത് ഒരു വിനയം കൊടുക്കുകയാണ്. അപ്പൊ ഇടിയുടെ കാഠിന്യം കുറയും. അതുകൊണ്ടാണ് പറ്റിപ്പോയി എന്നൊരു anuprayogam അവിടെ നടത്തിയിരിക്കുന്നത്. നമ്മൾ തന്നെ പല അനുപ്രയോഗങ്ങളും നടത്താറുണ്ടല്ലോ. എന്തിന്? ഞാൻ പാവാണ്, എന്നെ വെറുതെ വിടണമെന്നൊക്കെ കാണിക്കാൻ. അപ്പൊ അതാണ് സംഭവം. എന്ത്? anuprayogam. ഭേദകാനുപ്രയോഗത്തിൽ നമുക്കതും പറയാം കേട്ടോ. ഇപ്പൊ പറഞ്ഞ ഉദാഹരണവും പറയാം. അതുപോലെ വിവരം തിരുമനസ് അറിയിച്ചു കൊള്ളുന്നു എന്ന് പറയുമ്പോ ഈ തിരുമനസിനോടൊക്കെ പറയുമ്പോ എന്താ ബഹുമാനം കുറച്ചധികം കാണിക്കണം അല്ലെ? അറിയിച്ചു കൊള്ളുന്നു എന്നൊക്കെ പറയുമ്പോ എന്താ ആ ബഹുമാനം അവിടെ വരുന്നത്. അപ്പൊ ഇതെല്ലാം ഭേദകാനുപ്രയോഗത്തിന് ഉദാഹരണമാണ്. ഭേദകാനുപ്രയോഗം എന്താണെന്ന് മനസ്സിലായല്ലോ? ആ അനുപ്രയോഗത്തിലൂടെ നമ്മൾ നമ്മുടെ പ്രാക്പ്രയോഗത്തിന് ഈ പറയുന്ന വിനയവും ബഹുമാനവും ഒക്കെ കാണിക്കുകയാണ് ചെയ്യുന്നതിന്റെ ധർമ്മം അതാണ്. ഇനി നമുക്ക് അടുത്തത് കാലാനുപ്രയോഗം നോക്കാം. കാലാനുപ്രയോഗത്തിൽ എന്തുവാ നടക്കുന്നത്? പേരിൽ തന്നെ ഉണ്ട് കാലാനുപ്രയോഗം. കാലങ്ങൾ മനസ്സിലാക്കി തരുന്ന സാധനമായിരിക്കും. എന്തിന്റെ? നമ്മുടെ ക്രിയയുടെ കാലം മനസ്സിലാക്കി തരുന്നതാണ് കാലാനുപ്രയോഗം. നോക്കിക്കേ, പാടി എന്ന് പറയുന്ന ഒരു ക്രിയയാണ്. അവൻ എപ്പം നടന്നു എന്ന് ഈ anuprayogam ചേർക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. നോക്കാം, പാടിയിട്ടുണ്ട്, ഞാൻ ഒന്നാം ക്ലാസ്സിൽ വെച്ച് പാടിയിട്ടുണ്ട്, പണ്ട് നടന്നതാ, ഭൂതകാലമാണ് അല്ലെ? ഇവിടെ പാടി എന്ന് പറയുന്ന ക്രിയ ഭൂതകാലത്തിലാണ് നടന്നത്. ഇനി പാടിക്കൊണ്ടിരിക്കുന്നത്, ക്ലാസ് എടുത്തോണ്ട് ഞാൻ പാടിക്കൊണ്ടിരിക്കുക, അതായത് എന്താ ഇപ്പൊ നടക്കാണ്, വർത്തമാനകാലത്തിലാണ് ക്രിയ നടക്കുന്നത് എന്ന് കാലാനുപ്രയോഗം പറഞ്ഞു വന്നു. ഇനി അടുത്ത നോക്കിക്കേ, പാടുമായിരിക്കും, രണ്ടാഴ്ച കഴിയുമ്പോ ഞാൻ പാടുമായിരിക്കും അല്ലെ? അപ്പോ ഇതെന്താ?
ഭാവി കാലമാണ് കാണിക്കുന്നത്. പാടുക, പാടും എന്നൊരു ക്രിയയുടെ ഭാവി. അപ്പൊ നമ്മുടെ ക്രിയയുടെ ഭൂതം, ഭാവി, വർത്തമാനകാല രൂപങ്ങളെ ഈ anuprayogam ചേർന്ന് വരുമ്പോൾ വ്യക്തമായി നമ്മളെ മനസ്സിലാക്കി തരികയാണ് ചെയ്യുന്നത്. അപ്പോ ഇത്തരം അനുപ്രയോഗമാണ് ഇതിൽ വരുന്നത്, കാലാനുപ്രയോഗം. അപ്പൊ പാടിയിട്ടുണ്ട്, പാടിക്കൊണ്ടിരിക്കുന്നു, പാടുമായിരിക്കും, ഇതെല്ലാം കാലാനുപ്രയോഗമാണ്. മനസ്സിലായില്ലേ? സിമ്പിൾ അല്ലേ? ഇനി അടുത്ത അനുപ്രയോഗമാണ് ഇത് പൂരണാനുപ്രയോഗം. അത് കേൾക്കുമ്പോ തന്നെ എന്തോ ഫില്ലിംഗ് the blanks, എന്തോ പൂരിപ്പിക്കുകയാണ് എന്ന് മനസ്സിലാവും. ഉദാഹരണം എഴുതിയിട്ട് നമുക്ക് നോക്കാം. പൂരണ anuprayogam എന്തിനെ പൂരിപ്പിച്ചുകൊണ്ടാണ് അവിടെ anuprayogam നടക്കുന്നതെന്ന് വെച്ചാൽ ഖിലാധാതുക്കളോട് ചേർന്ന് നിന്ന് അവയുടെ അർത്ഥത്തെ പരിഷ്കരിച്ച് രൂപപ്പെടുന്ന അനുപ്രയോഗമാണ് ഏത്? പൂരണാനുപ്രയോഗം. അപ്പൊ എന്താണ് ഈ ഖിലാധാതുക്കൾ എന്ന് പറഞ്ഞാല്? ഭാഷയിലെ വികലങ്ങളായ ധാതുക്കളെയാണ് ഖിലാധാതുക്കൾ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ഇപ്പൊ നമ്മുടെ മനുഷ്യരിൽ തന്നെ ഇപ്പൊ ജനനം മുതലോ അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടോ എന്തെങ്കിലും ആക്സിഡന്റോ എന്തെങ്കിലുമൊക്കെ വന്നിട്ട് അംഗഭംഗമൊക്കെ സംഭവിക്കുന്നില്ലേ? അപ്പൊ അവരെന്ന് പറയുന്നത് നോർമൽ ആയിട്ടുള്ള മനുഷ്യരേക്കാൾ കുറച്ച് മാറ്റമുണ്ട് അവർക്ക്. അവർക്ക് എല്ലാ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല അല്ലെ? അപ്പൊ അങ്ങനെ ഒരു കാറ്റഗറി ഉണ്ടല്ലോ, എല്ലാം ചെയ്യാൻ പറ്റാതെ അവരുടെ ഫങ്ഷൻസ് ഒന്നും നടക്കാൻ പറ്റാതെ അങ്ങനെ ഒരു വിഭാഗം ഉണ്ടല്ലോ. അതുപോലെ നമ്മുടെ ഭാഷയിലും മലയാള വ്യാകരണത്തിലും ചില ധാതുക്കളുണ്ട്. ഇവയെയാണ് ഖിലാധാതുക്കൾ എന്ന് പറയുന്നത്. അപ്പോൾ ഖിലാധാതുക്കൾ ഒരു ഉദാഹരണം ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഖിലാധാതുക്കൾ അധികം നമ്മൾ അവർക്ക് പ്രയോഗമില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ വ്യാകരണത്തിൽ അങ്ങനെ പ്രയോഗിക്കാറില്ല. പിന്നെ ആകെ ഇതിലൊക്കെയാണ് വരുന്നത്, ഈ പൂർണ്ണാനുപ്രയോഗത്തിലാണ് നമ്മൾ അതിനെപ്പറ്റി പറയുന്നത്. അപ്പോ ഭാഷയിലെ ഖിലാധാതുക്കൾ ഇതൊക്കെയാണ്: ഉൾ, ഇൻ, അൽ, എൻ തുടങ്ങിയവ. ഈ പറയുന്ന ഒരു ഖിലാധാതുവിനെ എടുത്തിട്ട് നമ്മൾ അതിനെ സഹായിച്ച് ഒരു പൂർണ്ണ രൂപത്തിലേക്കാക്കാൻ പോവാ. ഇപ്പോ അംഗവൈകല്യമോ എന്തെങ്കിലുമൊക്കെ വരുമ്പോ നമ്മൾ അതിനെ മറികടക്കാൻ നമ്മൾ എന്ത് ചെയ്യും? വടിയോ അല്ലെങ്കിൽ വീൽ ചെയറോ ഒക്കെ ഉപയോഗിക്കത്തില്ലേ? അപ്പൊ അതുപോലെ ഈ പ്രയോഗത്തിന് കുറച്ച് പോരായ്മകളുള്ളതുകൊണ്ട് അവന്റെ പോരായ്മ മാറ്റാൻ നമ്മൾ കുറച്ച് സഹായിച്ച് അവനെ പൊക്കിയെടുത്ത് നോർമൽ ലെവലിലേക്ക് കൊണ്ടുവരുന്നില്ലേ? ആ ഒരു ഫങ്ഷനാണ് ആര് ചെയ്യുന്നത്? പൂർണ്ണാനുപ്രയോഗം ചെയ്യുന്നത്. അതാണ് സിമ്പിൾ ആയിട്ട് പറഞ്ഞ അർത്ഥം. ഇത്രേ ഉള്ളൂ അർത്ഥം. അപ്പൊ ഭാഷയിൽ അവനൊരു അർത്ഥം ഉണ്ടാക്കി കൊടുക്കാൻ ഒരു കൈത്താങ്ങ് കൊടുക്കുകയാണ് ആര് ചെയ്യുന്നത്? ഈ പൂർണ്ണാനുപ്രയോഗത്തിൽ നമ്മൾ anuprayogam ചെയ്യുന്നത്. മനസ്സിലായോ? ഉദാഹരണം നോക്കിയേ. ഇപ്പൊ നമ്മള് ഉള്ളെന്ന് പറയുന്ന ഒരു ഖിലാധാതുവിനെ എടുത്തു. ഉൾ വല്ല മനസ്സിലായോ? ഉള്ളെന്ന് പറയുമ്പോ ഇല്ല, എന്നാൽ ഇപ്പൊ മനസ്സിലാവും. ഞാൻ കുറച്ച് മോഡിഫിക്കേഷൻ വരുത്തുകയാണ്, ഒരു ധാതു ചേർത്ത് അനുപ്രയോഗമാക്കി മാറ്റുകയാണ്. ഉണ്ട്.
ഉള്ള, ഉള്ളു, ഉണ്ടായി, ഉണ്ടാകട്ടെ എന്നൊക്കെ പറയുമ്പോ നമുക്ക് ഈ ഉള്ളെന്ന് പറയുന്ന അർത്ഥമില്ലാത്തവനെ നമ്മള് നന്നാക്കി എടുത്തു അല്ലേ? അപ്പോ ഖിലാധാതുക്കളുടെ അർത്ഥത്തെ പൂരിപ്പിക്കുന്ന രീതിയിൽ ഇങ്ങനെ രൂപപ്പെടുന്ന അനുപ്രയോഗങ്ങളാണ് ഏതിൽ വരുന്നത്? പൂരണാനുപ്രയോഗത്തിൽ വരുന്നത്. സിമ്പിളായിട്ട് മനസ്സിലായില്ലേ? പൂരണാനുപ്രയോഗം പൊതുവെ അങ്ങനെ ചോദിച്ചു കാണാറില്ല, എന്നാലും ഇതാണ് സംഭവം എന്ന് നിങ്ങൾ അറിഞ്ഞു വെക്കുക. ഇതൊക്കെ തന്നെയൊക്കെ വരുള്ളൂ വന്നാലും. ഓക്കെ, അടുത്തത് ഇനി നിഷേധാനുപ്രയോഗമാണ്. അവനൊരു നിഷേധിയാണ് എന്നൊക്കെ പറയുമ്പോ എന്താ? അവനൊരു പറ്റൂല എന്നൊക്കെ പറയുന്ന ഒരുത്തനാണെന്നല്ലേ നമുക്ക് മനസ്സിലാവുന്ന. അതുപോലെയൊക്കെ തന്നെ വരുന്ന ഒരു അനുപ്രയോഗമാണ് നിഷേധാനുപ്രയോഗം. നോക്കാം, നിഷേധാനുപ്രയോഗം നോക്കിയേ. എന്താണ് നിഷേധാനുപ്രയോഗത്തിൽ anuprayogam ചെയ്യുന്നത്? അവന്റെ ധർമ്മം എന്താന്ന് പറഞ്ഞാല് ക്രിയാധാതുവിന്റെ നിഷേധാർത്ഥം ജനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഇവിടുത്തെ ക്രിയ ഉണ്ടല്ലോ, അവന് നെഗറ്റീവ് അർത്ഥം കൊടുക്കുകയാണ് ആര് ചെയ്യുന്നത്? നിഷേധാനുപ്രയോഗം ചെയ്യുന്നത്. പേര് പോലെ തന്നെ. ഉദാഹരണം, പഠിക്കുക എന്ന് പറയുന്ന ക്രിയ, അത് നിഷേധാനുപ്രയോഗം ചേർന്ന് വരുമ്പോ എന്ത് പറയും? പഠിക്കുന്നില്ല. പറയുക എന്ന് പറയുന്ന ക്രിയ, പറയരുത് അല്ലെങ്കിൽ പറയുന്നില്ല എന്നൊക്കെ വരത്തില്ലേ? അപ്പൊ ഇല്ല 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 എന്ന് നെഗറ്റീവ് അർത്ഥം ചേർന്നാണ് വരുന്നതെങ്കിൽ ഉത്തരം എന്തായിരിക്കും? നിഷേധാനുപ്രയോഗമായിരിക്കും. അപ്പൊ anuprayogam എന്താണെന്നും മലയാള വ്യാകരണത്തിന്റെ ഏത് ഭാഗത്താണ് anuprayogam വരുന്നതെന്നും എന്താണ് അനുപ്രയോഗത്തിന്റെ ധർമ്മം എന്നൊക്കെ ക്ലാസ് കണ്ടിരിക്കുന്ന എല്ലാവർക്കും മനസ്സിലായി കാണും. ഇപ്പൊ LP UP ഒക്കെ പഠിച്ച് ജയിച്ച് നിങ്ങൾ ജോലിക്ക് കയറുമ്പോൾ കുട്ടികളെ anuprayogam പഠിപ്പിക്കുമ്പോ എന്ത് ചാടിക്കേറി anuprayogam പഠിപ്പിക്കുകയാണോ വേണ്ട? അല്ല, നമ്മുടെ ഭാഷയിൽ ഏത് ഭാഗത്താണ് anuprayogam വരുന്നതെന്നും അതിന്റെ ഉദ്ദേശം എന്താണെന്നൊക്കെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് വേണം anuprayogam ഇങ്ങനെ നാലെണ്ണം ഉണ്ട് എന്ന് പഠിപ്പിക്കാൻ. അല്ലാതെ ചാടിക്കേറുന്ന അനുപ്രയോഗവും നാല് സാധനവും പഠിച്ചിട്ട് പോകുകയല്ല, പഠിപ്പിച്ചിട്ട് പോകരുത് നിങ്ങൾ ഒരിക്കലും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി PSC ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ഞാനൊന്ന് പറയാം. ഞാൻ അറിയാതെ സത്യം പറഞ്ഞുപോയി, ഏത് അനുപ്രയോഗത്തിലായിരിക്കും വരിക? സത്യം പറഞ്ഞുപോയി, ഇതാണ് ക്വസ്റ്റ്യൻ, PSC ചോദിച്ച ക്വസ്റ്റ്യൻ. ഞാൻ അറിയാതെ സത്യം പറഞ്ഞുപോയി ഏതിലായിരിക്കും വരിക? നമ്മള് തൊണ്ടി മുതലും ദൃക്സാക്ഷിയിലും പറഞ്ഞ ഉദാഹരണം തന്നെയാ. പറ്റിപ്പോയി എന്നൊന്നും ചെയ്യലേന്ന് പറയുന്നില്ല, ഞാൻ അറിയാതെ സത്യം പറഞ്ഞു നിങ്ങൾ എന്നൊന്നും ചെയ്യല്ലേ എന്ന് പറയുന്ന ഒരു അർത്ഥമാണ് അവിടെ കിട്ടുന്നത് അല്ലെ? പറഞ്ഞു എന്ന് പറയുന്ന ക്രിയ കയ്യിൽ നിന്ന് പോയി രക്ഷിക്കണം എന്തെങ്കിലും അല്ലെ, അങ്ങനെയല്ലേ തോന്നുക? അപ്പൊ അത് ഏതിലാ പഠിപ്പിച്ചേ? ആ ഭേദകാനുപ്രയോഗം. നമ്മുടെ ഇവിടുത്തെ ക്രിയയെ വിശേഷിപ്പിക്കുകയാണ്. എങ്ങനെ? പറ്റിപ്പോയി, വിനയോ, വിനയാണ് ഇവിടെ കൊടുക്കുന്നത് അല്ലെ? പറഞ്ഞു പോയി, വിനയമാണ് കാണിക്കുന്നത്. അപ്പോ പറഞ്ഞു തന്നെ വിനയം എന്നൊരു അർത്ഥം വിശേഷം കൊടുത്തോണ്ട് ഇവിടെ പ്രയോഗിച്ചിരിക്കുന്ന ഇത് ഏതിന് ഉദാഹരണമാ? ഭേദകാനുപ്രയോഗത്തിന് ഉദാഹരണമാണ്. പറയുന്നില്ല ഏതിന് ഉദാഹരണ? ഇല്ല, നിഷേധാനുപ്രയോഗം. ഉണ്ട്, ഉണ്ടായി, പൂരണാനുപ്രയോഗം.
പാടുമായിരിക്കും കാലാനുപ്രയോഗം. അങ്ങനെ 4 അനുപ്രയോഗങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ക്ലാസ്സിന്റെ അഭിപ്രായം അറിയിക്കുക. പിന്നെ നമ്മുടെ Friendly PSCയുടെ ബുക്ക് വാങ്ങാത്തവർ വാങ്ങുക. LP UPക്ക് കേറ്ററ്റിനൊക്കെ ഇത് യൂസ്ഫുൾ ആണ്. മുൻകാല ചോദ്യങ്ങളുടെ ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ ഉണ്ട് ഈ ബുക്കിൽ. അപ്പൊ ഈ ബുക്ക് ഇറങ്ങിയതിന് ശേഷമുള്ള ബുക്കിന്റെ ക്ലാസ്, ഇനിയിപ്പോ ബുക്ക് വാട്സപ്പ് വഴി വാങ്ങുന്നവർക്ക് നമ്മൾ 22 രൂപ കൂടെ അടച്ചാൽ ഒരു വർഷം വാലിഡിറ്റിയിൽ ഈ ബുക്കിന്റെ ക്ലാസ് പ്ലസ് അതിന് ശേഷം PSC നടത്തിയ മലയാളം എക്സാംസിന്റെ ക്ലാസ് പ്ലസ് SCERT class ഒരു വർഷം വാലിഡിറ്റിയിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ വാങ്ങാത്തവര് ബുക്ക് വാങ്ങുക. പിന്നെ നമ്മളുടെ Friendly PSC ആപ്പിൽ പെയ്ഡ് ബാച്ചുകളുണ്ട്. മലയാളം വളരെ ബുദ്ധിമുട്ടുള്ള LDC പഠിക്കുന്നവർക്കോ CPO degree ലെവലൊക്കെ പഠിക്കുന്നവർക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. സിമ്പിൾ ക്ലാസ്സുകളാണ്, കോഡുണ്ട്, പെട്ടെന്ന് മനസ്സിലാവും. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പൊ anuprayogam എല്ലാവരും ക്ലാസ്സിൽ വെച്ച് തന്നെ പഠിച്ചെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് അടുത്ത ദിവസം കാണാം. Okay, bye.